ബിഗ് ബോസ് മലയാളം ലൈവിൽ നിന്നാണ്. ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ഏറ്റവും ഹൈജീനായ ഒരാളെയും ഏറ്റവും ഹൈജീൻ ഇല്ലാത്ത ഒരാളെയും പറയണമെന്നുള്ളതായിരുന്നു. അവരുടെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളിൽ വൃത്തിയുള്ളതും വൃത്തിയില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് രണ്ട് വ്യക്തികളുടെ പേര് പറയാനാണ് ഇന്നത്തെ മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരുന്നത്. ഏറ്റവും വൃത്തിയുള്ള ഹൈജീൻ വ്യക്തിയായിട്ട് തിരഞ്ഞെടുത്തത് ബിന്നിയാണ്. പിന്നെ ഏറ്റവും വൃത്തിയില്ലാത്തതും ഹൈജീൻ കുറവുള്ളതുമായിട്ടുള്ള വ്യക്തികളായിട്ട് തിരഞ്ഞെടുത്തപ്പോൾ കിട്ടിയ 3 വോട്ട്, ഒന്ന് രേണുവിനും അനീഷിന് 3 വോട്ട്, അത് കഴിഞ്ഞിട്ട് റെന ഫാത്തിമയ്ക്ക് 3 വോട്ട്. ഇതിൽ അനുമോളുടെ വൃത്തിയെ പറ്റിയും വൃത്തിയില്ലാത്തതിനെ പറ്റിയും സംസാരിച്ച കൂട്ടത്തിൽ അനുമോളും നമ്മുടെ ശൈത്യയും രേണുവിനെ പറ്റി പറഞ്ഞ കാര്യമാണ് ഇപ്പം ലൈവിൽ വലിയൊരു ബഹളം ഉണ്ടാക്കിയിരിക്കുന്നത്. രേണുവിന് വൃത്തിയില്ല, രേണു കുളിക്കത്തില്ല, തലമുടി ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്, എല്ലാ ദിവസവും കുളിക്കാറില്ല, തല കുളിക്കാറേ ഇല്ല, മുടിയിൽ നിന്നിങ്ങനെ പേനിങ്ങനെ വീണുകൊണ്ടേയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മുടി അവിടെ ഇവിടെയും കൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ രേണു കിടക്കുന്ന ബെഡ് പോലും വൃത്തിയാക്കാറില്ല, വൃത്തി തീരെ ഇല്ല രേണുവിനെന്നാണ് ഇവർ രണ്ടുപേരും ലൈവിൽ പറഞ്ഞത്. ഇത് രേണുവിനൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. രേണു പിന്നീട് പോയിട്ട് അനുമോളോട് പറയുന്നുണ്ട്, നീ ഇത് ലൈവിൽ ഇത് പറയേണ്ടുന്ന കാര്യമില്ലായിരുന്നു, നീ എന്നോട് പേഴ്സണലി പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിന്റെ പുറത്തുണ്ടായതാണെന്ന് രേണു സുധി പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മുടെ എന്താ പറയുന്നത്, ലൈവിൽ പറഞ്ഞതിനെ പറ്റി അനുവിനോട് പറഞ്ഞാൽ, രേണുവിനോട് എങ്ങനെ പേഴ്സണലി പറഞ്ഞെന്ന് പറഞ്ഞാലും അത് പബ്ലിക് അറിയും. കാരണം എല്ലായിടത്തും ക്യാമറ വെച്ചിട്ടുണ്ട്. ഇതിപ്പം മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് പറഞ്ഞ ഒരു ഹൈജീൻ അല്ലാത്ത വ്യക്തികളുടെ അവരുടെ പ്രവൃത്തികളും ഉൾപ്പെടെ അത് പറയണമെന്ന് പറഞ്ഞപ്പം അനുമോൾ പറഞ്ഞ്, അതുകൊണ്ട് അനുമോളെ തെറ്റ് പറയാൻ പറ്റില്ല, അതൊരു ടാസ്ക്കാണ്. ബിഗ് ബോസ് പോലുള്ള ഒരു പബ്ലിക്കായിട്ട് 24 മണിക്കൂറും ക്യാമറയുടെ ഫ്രണ്ടിൽ ജീവിക്കുന്ന വ്യക്തികൾ അതിന്റേതായ ഹൈജീനിക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾ എന്തായാലും അത് ക്യാമറയുടെ ഫ്രണ്ടിൽ പറയും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടാസ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ അത് പുറത്ത് വരും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിൽക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം കൂടെ രേണുസുധിക്കാണ് ഉണ്ടായിരുന്നത്. പിന്നെ അത് പറഞ്ഞ് ഒരാളുടെ കാര്യം ബിഗ് ബോസ് തന്നെ എടുത്ത് പറയുന്നുണ്ട് ടാസ്കിൽ പറയാൻ. അപ്പോൾ അതാണ് രേണുസുധിക്കെതിരെ അനുമോൾ ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. അനുമോൾ മാത്രമല്ല, ശൈത്യം പറയുന്നുണ്ട്, വേറെ ചിലരും ഒക്കെ പറയുന്നുണ്ട്. രേണുസുധിയുടെ ഹൈജീനെ പറ്റി പലരും ഇതിന് മുന്നും പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ഇതൊരു വലിയ വിഷയമായിട്ടുണ്ട് ഹൗസിനകത്ത്.